ഒരിക്കൽ കൂടി ഭാഗം ഒൻപത്. ഈ ചേച്ചി ഇത്തിരി കുറുമ്പിയും ഇത്തിരി വായാടിയാണ്, പക്ഷേ പാവവുമാണ് കേട്ടോ. ആണോ, എനിക്ക് ഇഷ്ടായിട്ടോ. അതും പറഞ്ഞ് കണ്ണൻ അവളുടെ കവിളിൽ ചുംബിച്ചു. അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ ഇരു കവിളിലും സാക്ഷിയും ചുംബിച്ചു. അവരുടെ രണ്ടുപേരുടെയും സ്നേഹപ്രകടനം കണ്ട് നോക്കി നിൽക്കുകയായിരുന്നു ദേവയാനിയും രോഹിത്തും. ഇവൾക്ക് പറ്റിയ നല്ല കൂട്ടാ കണ്ണൻ, രോഹൻ പറഞ്ഞു. ഇനി വാ, ഭക്ഷണം കഴിക്കാം, അതിനുശേഷം സംസാരിക്കാം. മോനും ഒന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഒപ്പം കഴിക്കാമെന്ന് പറഞ്ഞ് അവനും നിങ്ങളെ നോക്കിയിരിക്കായിരുന്നു, ദേവയാനി പറഞ്ഞു. സാക്ഷി വാച്ചിലേക്ക് സമയം നോക്കി. പത്തു മണിയായല്ലോ, ഇതുവരെ കുഞ്ഞൊന്നും കഴിച്ചില്ലേ? സാക്ഷി കുഞ്ഞിനോട് ചോദിച്ചു, അവനെ എടുത്തുകൊണ്ട്. ഉം ഉം. അവൻ രണ്ട് തോളും ഉയർത്തി ഇല്ല എന്ന് കാണിച്ചു. ചേച്ചി വേഗം ഭക്ഷണം എടുത്തേ, എനിക്കും വിശക്കുന്നുണ്ട്, സാക്ഷി പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. അവൾ കൈ കഴുകാനാണ് നോക്കുന്നത് എന്ന് മനസ്സിലായ കണ്ണൻ
ദാ അവിടെ.
എന്ന് പറഞ്ഞു. വാശേരിയെ കാണിച്ചു കൊടുത്തു. വാ, നമുക്ക് രണ്ടു പേർക്കും പോയി കൈ കഴുകാം. അവൾ കുഞ്ഞിനെയും കൊണ്ട് കൈ കഴുകി. അപ്പോഴേക്കും ദേവയാനി കിച്ചണിലേക്ക് പോയിരുന്നു. ഇടിയപ്പവും സ്റ്റൂവുമായിരുന്നു അവൾ ഉണ്ടാക്കിയത്. രോഹനും പോയി കൈ കഴുകി വന്നു. അപ്പോഴേക്കും ദേവയാനി ഭക്ഷണമെല്ലാം ടേബിളിൽ നിരത്തി. സാക്ഷിയുടെയും രോഹൻ്റെയും അടുത്തുള്ള ചെയറിൽ തന്നെ കണ്ണനും ഇരിക്കുന്നുണ്ട്. അവനും അവൾ വിളമ്പിക്കൊടുത്തു. മൂന്നുപേരും ഭക്ഷണം കഴിക്കുന്നത് നോക്കി അവൾ നിന്നപ്പോഴാണ് പുറത്തുനിന്ന് ഗീതു ഓടി വന്നത്. ചേച്ചി, അവർ വന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവരെ അവൾ കാണുന്നത്. ഹായ് സാക്ഷി. ഹായ് രോഹൻ ചേട്ടാ, ഞാൻ ഗീതു, അപ്പുറത്തെ വീട്ടിലെ രാധമ്മയുടെയും ഗോപിയുടെയും ഒരേ ഒരു മകളാണ്. രോഹൻ ചേട്ടൻ്റെ അച്ഛൻ്റെ വണ്ടി ഓടിക്കുന്നത് എൻ്റെ അച്ഛനാണ്, ഗീതു പറഞ്ഞു. ആ ഗോപിച്ചേട്ടൻ്റെ? ആ അത് തന്നെ, ഗോപിച്ചേട്ടൻ്റെ മകളാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഗോപിച്ചേട്ടൻ അവിടെ ഇല്ലേ? ഉണ്ട്, അച്ഛൻ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാൻ കവല വരെ പോയിരിക്കുക, ഗീതു പറഞ്ഞു. മോളെ ഗീതു, നീയും ഒന്നും കഴിച്ചില്ലല്ലോ, ദേ ഇവരുടെ ഒപ്പം തന്നെ ഇരുന്നോ, ദേവയാനി പറഞ്ഞു. എന്നാ വാ, ചേച്ചിയും കൂടി ഇരിക്ക്. അതും പറഞ്ഞ് ഗീതുവും ദേവയാനിയും അവരുടെ ഒപ്പം തന്നെ ഇരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് രാധമ്മ കയറി വന്നത്. കയ്യിൽ ഒരു പാത്രമുണ്ട്. മോളെ, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയേയുള്ളോ? ദേ ഞാൻ കറി കൊണ്ടുവന്നിട്ടുണ്ട്. രാധമ്മ ആ പാത്രം ദേവയാനിക്ക് നേരെ നീട്ടി. ദേവയാനി അത് തുറന്നു നോക്കിയപ്പോൾ ബീഫ് കറിയായിരുന്നു. രാധമ്മച്ചി ഇത്ര പെട്ടെന്നുണ്ടാക്കിയോ? ഞാനൊന്നും ചെയ്തിട്ടില്ല, ദേവയാനി പറഞ്ഞു. ഞാനിന്ന് ഉച്ചയ്ക്ക് കുറച്ച് നെയ്ച്ചോറും ബീഫ് കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, ദേവയാനി പറഞ്ഞു. അതെയോ, എനിക്ക് എന്തിഷ്ടാന്നറിയോ നെയ്ച്ചോറും ബീഫും പിന്നെ പരിപ്പ് കറിയും നെയ്യ് ഒഴിച്ചിട്ടുള്ള അതും വേണം, സാക്ഷി പറഞ്ഞു. അതിനെന്താ, ഉണ്ടാക്കി തരാട്ടോ, ആദ്യം ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് ദേവയാനി രാധമ്മ കൊണ്ടുവന്ന കറി വിളമ്പിക്കൊടുത്തു. രാധമ്മച്ചി, ഗോപിയച്ഛനെവിടെ? മോളെ, നമുക്കിതൊക്കെ വാങ്ങി തന്നിട്ട് അദ്ദേഹം ദേ പുറത്തേക്ക് പോയതാ, ആരെ കാണാനുണ്ടെന്ന് പറഞ്ഞ്.
അതെയോ? എന്തായാലും ഇവർ ഉച്ചയ്ക്ക് ഉണ്ടാവും, അപ്പോൾ കാണാലോ. പിന്നെ ഗോപി അച്ഛന് രോഹനെ നേരത്തെയും കണ്ട് പരിചയമുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അവർ സംസാരിച്ച് ഭക്ഷണമെല്ലാം കഴിച്ചു. എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് കൈ കഴുകി ഹാളിലേക്ക് വന്നു. അപ്പോഴേക്കും ദേവയാനി കഴിഞ്ഞ ദിവസം സാക്ഷി വാങ്ങി ഏൽപ്പിച്ച ഡ്രസ് മെറ്റീരിയൽസുമായി അങ്ങോട്ട് വന്നു. ഗീതു, ആ പേനയും പേപ്പറും ഇങ്ങോട്ടെടുത്തേ, ദേവയാനി പറഞ്ഞു. ഗീതു പേനയും പേപ്പറുമായി അവിടെ വന്നിരുന്നു. പിന്നീട് ദേവയാനി മൂന്ന് വസ്ത്രങ്ങളാണ് അവൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. അതിനുള്ള മെറ്റീരിയൽസും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി, ഡിസൈൻസ് എല്ലാം ചേച്ചി തന്നെ നോക്കിക്കോ, ഞാൻ ഒരു അഭിപ്രായവും പറയില്ല. എനിക്ക് ഈ മൂന്ന് ഡ്രസ്സും നല്ല മനോഹരമായി തന്നാൽ മാത്രം മതി, വേറെ ഒരു അഭിപ്രായവും എനിക്കില്ല, സാക്ഷി പറഞ്ഞു. ഞാൻ എന്തായാലും എൻ്റെ മനസ്സിലുള്ള കുറച്ച് ഡിസൈൻസ് വരയ്ക്കട്ടെ, എന്നിട്ട് സാക്ഷിക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കതുപോലെ ചെയ്യാം. എന്തു പറയുന്നു? ദേവയാനി ചോദിച്ചു. ചേച്ചിയുടെ ഇഷ്ടം പോലെ ചെയ്തോ, സാക്ഷി പറഞ്ഞു. ദേവയാനി അവിടെ ഇരുന്ന് ഡിസൈൻസ് ഓരോന്നായി വരയ്ക്കാൻ തുടങ്ങി. അവളെ ശല്യപ്പെടുത്താതെ ഗീതുവും സാക്ഷിയും രോഹനും കണ്ണനെയും കൊണ്ട് പുറത്തേക്ക് പോയി. സാക്ഷിയെയും രോഹനെയും അവിടെയുള്ള സ്ഥലങ്ങൾ ചുറ്റിക്കാണിക്കുകയായിരുന്നു ഗീതുവും കണ്ണനും. കണ്ണൻ്റെ കൂടെ അവർ പെട്ടെന്ന് തന്നെ അടുത്തു. കണ്ണനെ അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമായി. രണ്ട് മണിക്കൂർ കറങ്ങി നടന്നതിന് ശേഷമാണ് തിരിച്ച് അവർ വീട്ടിലെത്തിയത്. അപ്പോഴേക്കും കിച്ചണിൽ നിന്നും നല്ല മണം വരുന്നുണ്ട്. അവർ അകത്തേക്ക് കയറിയപ്പോഴേ ആ മണം കിട്ടി. ഹായ്, നല്ല മണമുണ്ടല്ലോ, സാക്ഷി പറഞ്ഞു. ദേവചേച്ചി ഇവിടെയുള്ള ദിവസങ്ങളിലെല്ലാം ഇതുപോലെയുള്ള നല്ല നല്ല മണങ്ങൾ കിട്ടും. കുക്കിങ്ങിൽ ദേവചേച്ചിയെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. വേറെ ആർക്കും എനിക്ക് തോന്നുന്നില്ല ഇത്ര നന്നായി ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമെന്ന്, ഗീതു പറഞ്ഞു. അവർ അകത്തേക്ക് ചെല്ലുമ്പോൾ ദേവയാനി ഭക്ഷണമെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് മൂടി വെക്കുകയായിരുന്നു. ചേച്ചി, ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞോ? പിന്നെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. അല്ല, നിങ്ങളിത് എവിടെയായിരുന്നു? ദേ കണ്ണനും ഗീതുവും കൂടി ഞങ്ങളിവിടെ മൊത്തം കാണിച്ചു. സൂപ്പർ സ്ഥലം കേട്ടോ. ഇവിടെ താഴെ പുഴയുണ്ടല്ലേ, അത് ഫെറിയാണല്ലേ? ഞങ്ങൾ കുറച്ചു നേരം അവിടെ പോയിരുന്നു, അത് കഴിഞ്ഞിട്ടാ വന്നേ. ചേച്ചി ഡിസൈനൊക്കെ വരച്ചോ? അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും നിങ്ങളെ കാണാതായപ്പോഴാണ് ഞാൻ കുക്ക് ചെയ്തത്. ആണോ? നല്ല മണം വരുന്നുണ്ടായിരുന്നു പുറത്തുനിന്നേ. എന്താ ഉണ്ടാക്കിയേ ചേച്ചി? രാവിലെ പറഞ്ഞതുപോലെ തന്നെ നെയ്ച്ചോറും ബീഫും ആണോ? ദാ ചെന്ന് നോക്ക്, ദേവയാനി പറഞ്ഞു. സാക്ഷി വേഗം തന്നെ ഡൈനിങ് ടേബിളിനടുത്തേക്ക് ചെന്നു. അവളുടെ പുറകെ തന്നെ രോഹനും ഗീതവും കണ്ണനും ചെന്നു. എല്ലാ പാത്രങ്ങളും ഒന്ന് തുറന്നു നോക്കിയതും അവരുടെയെല്ലാം കണ്ണുകൾ വിടർന്നു. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും സാധനങ്ങൾ ചേച്ചി ഉണ്ടാക്കിയോ? അതിന് ഇതൊക്കെ ഉണ്ടാക്കാൻ ഇത്രയും സമയം വേണോ?
എനിക്ക് തോന്നുന്നില്ല, ദേവയാനി പറഞ്ഞു. ചേച്ചിക്ക് അത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാ. നമ്മുടെ സാക്ഷി കൊച്ചൊക്കെ ആയിരിക്കണം കിച്ചണിൽ കയറേണ്ടത്. എൻ്റെ ദൈവമേ, എനിക്ക് ഓർക്കുമ്പോഴേ ദേ ഇവിടെ ഒരു വേദന, രോഹൻ അവൻ്റെ നെഞ്ചിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി കളിയാക്കുന്നത് കണ്ടോ? സാക്ഷി പരാതി പോലെ ദേവയാനിയോട് പറഞ്ഞു. രോഹൻ കളിയാക്കാതെ, അവൾ പഠിച്ചോളും, ഇല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം. പതിയെ പതിയെ ഓരോന്നും പഠിക്കുന്നത്. ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പതിയെ പഠിച്ചു വന്നതാ ഓരോ കാര്യങ്ങളും, ദേവയാനി പറഞ്ഞു. ശരിയാ, ഞാനും ഒന്നും ചെയ്യില്ലായിരുന്നു. പക്ഷേ ദേവചേച്ചി ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ മണവും അതുണ്ടാക്കുന്ന രീതിയെല്ലാം കണ്ടപ്പോൾ ഞാനും ചേച്ചിയുടെ ഒപ്പം കൂടി കുറച്ചൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു, ഗീതു പറഞ്ഞു. ചേച്ചി ചേച്ചി വരച്ചോ? ഡ്രസ്സിൻ്റെ ഡിസൈൻ ഒന്ന് കാണിച്ചു തന്നെ, ഗീതു പറഞ്ഞു. ദേ അവിടെ വെച്ചിട്ടുണ്ട്, അവൾ ടീപ്പോയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. സാക്ഷിയും ഗീതുവും വേഗം തന്നെ ചെന്ന് തുറന്നു നോക്കി. അത് കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായിരുന്നു ഓരോ വസ്ത്രങ്ങളും. മൂന്ന് വസ്ത്രങ്ങളും മൂന്ന് വ്യത്യസ്ത മോഡലിൽ. ആ ഡിസൈനൊക്കെ അവരാദ്യമായി കാണുന്നത് പോലെ അവർ നോക്കി. ഇനി ഇത് തയ്ച്ച് കാണാനുള്ള ഒരു ആകാംക്ഷയിലാണ്, ദേവയാനിയോട് സാക്ഷി പറഞ്ഞു. അതിന് അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അതെ, ഒരുപാട് സമയം പുറത്ത് കറങ്ങി വെയിലും കൊണ്ട് വന്നതല്ലേ നാല് പേരും. ദേ ഫ്രിഡ്ജിൽ ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി എടുത്തോ. ദേവയാനി അത് പറഞ്ഞതും സാക്ഷിയും ഗീതുവും ഫ്രിഡ്ജിനടുത്തേക്ക് ചെന്നു. അവർ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ ഒരു ബൗളിൽ എന്തോ ഉണ്ടാക്കി മൂടി വെച്ചിരിക്കുന്നത് കണ്ടു. സാക്ഷി അതെടുത്ത് തുറന്നു നോക്കി. ഹായ്, ഇത് ഇത് ഞാൻ എവിടെ കണ്ടിട്ടുണ്ട് ചേച്ചി. ഇത് പേരൊന്നുമില്ല, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയിൽ ഞാൻ ഉണ്ടാക്കിയതാ. എങ്ങനെയുണ്ടെന്ന് നോക്ക്, ദേവയാനി പറഞ്ഞു. ഗീതു, ഒരു സ്പൂൺ എടുത്തേ, സാക്ഷി പറഞ്ഞതും ഗീതു വേഗം തന്നെ സ്പൂൺ എടുത്തുകൊണ്ടെന്ന് കൊടുത്തു. സാക്ഷി അതിൽ നിന്നും കുറച്ച് സ്പൂണിലെടുത്ത് കോരി കഴിച്ചു. അവൾ കണ്ണുകളടച്ച് കുറച്ചു നേരം ആസ്വദിച്ച് കഴിച്ചു. ഇങ്ങ് തന്നെ, ഞാനും നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ സ്പൂണിൽ തന്നെ ഗീതുവും കഴിച്ചു. എങ്ങനെയുണ്ട്? ദേവ ചോദിച്ചു. രണ്ടുപേരും കൈകൾ കൊണ്ട് സൂപ്പർ എന്ന് കാണിച്ച് വീണ്ടും കോരി കഴിക്കാൻ തുടങ്ങി. ദേ ഇവിടെ രോഹൻ നിൽക്കുന്നു, അവന് കൊടുക്കുന്നില്ലേ? ദേവ ചോദിച്ചുകൊണ്ട് കിച്ചണിലേക്ക് ചെന്ന് ഒരു ബൗളും സ്പൂണും എടുത്തുകൊണ്ടുവന്ന് അതിലേക്ക് കുറച്ച് പകർന്ന് രോഹന് കൊടുത്തു. അമ്മേ, എനിക്ക് വേണം, കണ്ണൻ പറഞ്ഞതും ദേവ മറ്റൊരു പാത്രത്തിൽ കുറച്ചെടുത്ത് കുഞ്ഞിന് ഒരു സ്പൂണും വെച്ചു കൊടുത്തു. അവനും ആസ്വദിച്ച് തന്നെ കഴിച്ചു. നാലുപേരും കഴിക്കുന്നത് ദേവ നോക്കി നിന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? അടിപൊളിയായിട്ടുണ്ട് ചേച്ചി. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇടണ്ട, പക്ഷേ ഇത് അങ്ങ് കൊടുത്താൽ മതി. ആരും ആസ്വദിച്ച് അലിഞ്ഞു ചേരും ഈ രുചിയിൽ, ഇപ്രാവശ്യം രോഹനാണ് പറഞ്ഞത്. അപ്പോഴാണ് രാധമ്മ അങ്ങോട്ട് വന്നത്. എന്താ ഇവിടെ പരിപാടി? നിങ്ങൾ കുറേ നേരമായല്ലോ പുറത്തേക്ക് പോയിട്ട്, കണ്ടില്ല എന്ന് മോള് പറഞ്ഞിരുന്നു. ഞങ്ങളൊന്ന് ബോട്ട് ജെട്ടി വരെ പോയി. അവിടെ ബോട്ടെടുക്കുന്നതും എല്ലാം നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു കുറച്ചു നേരം കാറ്റും കൊണ്ട്. സമയം പോയത് അറിഞ്ഞില്ല. ദേ ഇവിടെ വന്നപ്പോൾ ദേവചേച്ചിയുടെ സ്പെഷ്യല് അടിപൊളിയായിട്ടുണ്ട്, ആൻറ്റി ഒന്ന് കഴിച്ചു നോക്കിയേ, സാക്ഷി പറഞ്ഞുകൊണ്ട് ഒരു സ്പൂണിൽ കുറച്ച് കോരി രാധമ്മയ്ക്ക് കൊടുത്തു. ഇത് ഇവിടെ പതിവാ, അവർ കഴിച്ചുകൊണ്ട് പറഞ്ഞു. മോളിവിടെ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കും, അതും സൂപ്പറായിരിക്കും. ആദ്യമായിട്ടുണ്ടാക്കുന്നതാണെന്ന് നമുക്ക് തോന്നുകയേയില്ല. അത്രയും രുചിയിലാണ് അവൾ എന്ത് കാര്യങ്ങളും ചെയ്യുന്നത്, രാധമ്മ പറഞ്ഞു. അല്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കാറായില്ലേ? ഇത് കഴിച്ചാൽ ഇനി ഭക്ഷണം കഴിക്കുമോ? പിന്നെ കഴിക്കാതെ, കഴിച്ചില്ലെങ്കിൽ ഞാൻ ഇന്ന് പാഴ്സലായിട്ട് ഇത് മൊത്തം കൊണ്ടുപോകും, നോക്കിക്കോ. എന്നാലും എൻ്റെ ചേച്ചി ഇതിന് പറയാൻ വാക്കുകളില്ല. ചേച്ചി, ഇത് കുറച്ചെനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ തരണേ. അമ്മയ്ക്കും ഏട്ടനും സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് കൊടുക്കാനാ, സാക്ഷി പറഞ്ഞു. അതിനെന്താ, മോള് കൊണ്ടുപോക്കോ. നീ ഇങ്ങനെ കഴിച്ചാൽ വീട്ടിൽ കൊണ്ടുപോകാനൊന്നും അതിനകത്ത് ഉണ്ടാവില്ല, രോഹൻ സാക്ഷിയോട് പറഞ്ഞു. ഓ, അത് ശരിയാ ചേച്ചി, ബാക്കി പാക്ക് ചെയ്തോ ചേച്ചി, പിന്നെ വേറെ ഉണ്ടാക്കി ഇവർക്ക് കൊടുത്താൽ മതി കേട്ടോ, സാക്ഷി പറഞ്ഞു. അത് ഞാൻ കൊടുത്തോളാം, മോളിത് കൊണ്ടുപോയിക്കോ. എന്നാ നെയ്ച്ചോറ് കഴിച്ചാലോ? എനിക്കിതിൻ്റെ മണം കേട്ടിട്ട് ഇനി ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സാക്ഷി ഇരുന്നു. അവൾ അടുത്തുള്ള ചെയറിൽ കണ്ണനെയും കയറ്റിയിരുത്തി. എല്ലാവരും ഒരുമിച്ച് ചിരിച്ചും സംസാരിച്ചും ആ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു. ചേച്ചി ഇനി എന്നാ ഇത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു, ഇനി സ്റ്റിച്ചിങ് ചെയ്യണ്ടേ? അതൊന്നും മോളോർത്ത് ടെൻഷനാവണ്ട. അടുത്ത ആഴ്ച മോളിവിടെ വരുമ്പോഴേക്കും ഈ മൂന്ന് ഡ്രസ്സും ചേച്ചി റെഡിയാക്കി വെച്ചേക്കാം, പോരെ? ദേവ പറഞ്ഞു. മതി മതി, അത് മതി. എന്നാലും ഇങ്ങനെ കാണാനുള്ളൊരു ആകാംക്ഷയില്ലേ, ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. എനിക്കിത് കിട്ടിയിട്ട് വേണം ചിലവരുടെ മുന്നിലൊക്കെ ഇതിട്ട് കൊണ്ടുപോയി ഒന്ന് ഞെളിഞ്ഞ് നിൽക്കാൻ, സാക്ഷി പറഞ്ഞു. എൻ്റെ സാക്ഷി, നീ ഒന്ന് അടങ്ങ്, നമുക്ക് ശരിയാക്കാം, രോഹൻ പറഞ്ഞു. കുറച്ചു നേരം കൂടി സംസാരിച്ചതിന് ശേഷം രോഹനും സാക്ഷിയും പോകാനായി ഇറങ്ങി. ഇപ്പം പോവണ്ട, വൈകിട്ട് പോയാ പോരെ? കണ്ണൻ ചോദിച്ചു. കുറച്ചു നേരം കൂടി കണ്ണൻ്റെ ഒപ്പം കളിക്കാവോ? കണ്ണൻ ചോദിക്കുന്നത് കേട്ടപ്പോൾ സാക്ഷിക്ക് സങ്കടം വന്നു. ചേച്ചി, ഞങ്ങൾ കണ്ണനെയും കൊണ്ടൊന്ന് പുറത്തു പോയിക്കോട്ടെ, ഒരുപാട് സമയമെടുക്കില്ല, വേഗം തന്നെ തിരിച്ചു കൊണ്ടുവന്നാക്കാം, സാക്ഷി പറഞ്ഞു. ദേവ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി. പോണോ? ദേവ ചോദിച്ചു. വേഗം വരാമേ പ്ലീസ്. ഗീതു, നീയും പോര്, നമുക്ക് വേഗം പോയിട്ട് വരാം, സാക്ഷി പറഞ്ഞു. അവൾ ദേവയെ നോക്കി. പോയി റെഡിയായിട്ട് വാ, ദേവ പറഞ്ഞതും ഗീതു വേഗം തന്നെ അവിടെ നിന്നും ഓടി. അവൾ കണ്ണനെയും റെഡിയാക്കി കൊടുത്തു. അല്പസമയം കഴിഞ്ഞത് ഗീതു വന്നു. രോഹൻ അവരെ മൂന്നു പേരെയും കൊണ്ട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. സാക്ഷിയുടെ വീട്ടിലേക്കുള്ള പോക്കാണ്. കണ്ണനെ കാണിച്ച് സർപ്രൈസ് കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. പക്ഷേ സാക്ഷിയുടെ മനസ്സിൽ ചെറിയൊരു വേദനയുണ്ടായിരുന്നു. കണ്ണനെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും ഏട്ടൻ പെരുമാറാൻ പോകുന്നത് എന്നോർത്തപ്പോൾ.
തൻ്റെ മനസ്സിലെ തോന്നലുകളായിരുന്നു അതെങ്കിൽ ഒരു പക്ഷേ ഏട്ടന് കണ്ണനെ കാണുമ്പോൾ ഒരു ഭാവമാറ്റവും ഉണ്ടാകില്ല. ഇനി താൻ ചിന്തിച്ചതുപോലെ ഏട്ടൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ണനെ കാണുമ്പോൾ ഏട്ടൻ ഞെട്ടും. സാക്ഷി ഓർത്തു. അവർ പെട്ടെന്ന് തന്നെ സാക്ഷിയുടെ വീട്ടിലെത്തി. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ കണ്ടു ബാൽക്കണിയിൽ ഇരുന്ന് ഫോണിൽ ആരോട് സംസാരിക്കുന്ന ഏട്ടനെ. സാക്ഷി കണ്ണൻ്റെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവളുടെ പുറകെ തന്നെ ഗീതുവും രോഹനും ഉണ്ടായിരുന്നു. അവർ ചെല്ലുമ്പോൾ അച്ഛൻ ടി വി ന്യൂസ് കാണുന്നുണ്ട്. അവരെ കണ്ടതും അച്ഛൻ ആകാംക്ഷയോടെ നോക്കി. അച്ഛാ, ഇതാരാണെന്നറിയോ? അവൾ കണ്ണനെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛൻ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനും മനോഹരമായി തന്നെ ആ അച്ഛനെ നോക്കി ചിരിച്ചു. അപ്പോഴാണ് അകത്തുനിന്ന് സാക്ഷിയുടെ സംസാരം കേട്ട് അമ്മ ഇറങ്ങി വന്നത്. വന്നോ? നേരത്തെയാണല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ഹാളിലേക്ക് വരുമ്പോൾ കണ്ടു ഗീതുവിനെയും സാക്ഷിയുടെ കൈപിടിച്ച് നിൽക്കുന്ന ഒരു കുഞ്ഞു ചെക്കനെയും. അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അവർക്ക് എന്തോ വല്ലാത്ത സ്നേഹം തോന്നി. അവർ സാക്ഷിയെ നോക്കി. അമ്മേ, ഇതാരാണെന്ന് മനസ്സിലായോ? സാക്ഷി ചോദിച്ചു. ഇല്ല, ഞാൻ പക്ഷേ എവിടെ കണ്ടിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു, അമ്മ പറഞ്ഞു. അമ്മേ, ദേ വെറുതെ പുളു അടിക്കില്ല കേട്ടോ. അമ്മയ്ക്ക് ആളെ മനസ്സിലായില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ. ഞാൻ കണ്ടിട്ടുണ്ട്, ഓർമ്മ കിട്ടുന്നില്ല, എനിക്ക് മുഖം പരിചയമുണ്ട്, ഇങ്ങനെയുള്ള ക്ലീശ ഡയലോഗൊന്നും വേണ്ട. അമ്മയ്ക്ക് ഈ കുഞ്ഞിനെയും ദേ ഈ ആളെയും അറിയോ എന്ന് നോക്കിയേ. ഇല്ല, നീ തന്നെ പറ, ആരാ? അമ്മ പറഞ്ഞു. അപ്പോഴാണ് താഴേക്ക് പടികൾ ഇറങ്ങി വരുന്ന സൂരജിനെ കാണുന്നത്. അവനും അവരുടെ അടുത്തേക്ക് വന്നു. ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും ആ കുഞ്ഞിനെ നോക്കി ചിരിച്ചു. കുഞ്ഞ് അവനെ കണ്ടതും സാക്ഷിയുടെ കയ്യിൽ ഒന്നുകൂടി മുറുക്കെ പിടിച്ചു. ടി വിയിലും പത്രങ്ങളിലുമെല്ലാം കണ്ടിട്ടുള്ള സിറ്റി പോലീസ് കമ്മീഷണറെ നേരിട്ട് ഇത്രയും അടുത്ത് കണ്ട ഞെട്ടലിലാണ് ഗീതു. അവളുടെ മുഖത്തെ ഭാവം കണ്ട് അവർക്കത് മനസ്സിലായിരുന്നു. മോളെ, മോള് പേടിക്കണ്ട, അവനെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അമ്മ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ. ആ ആ മനസ്സിലായി മനസ്സിലായി, കിടന്ന് അധികം ഉരുളണ്ട, സാക്ഷി പറഞ്ഞു. അപ്പോഴേക്കും സൂരജ് അച്ഛൻ്റെ അടുത്തുള്ള സോഫയിൽ വന്നിരുന്നു. ആർക്കും മനസ്സിലായില്ലേ? ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറ, ഈ കുഞ്ഞിനെ എവിടെയെങ്കിലും പരിചയമുണ്ടോ എന്ന് സാക്ഷി അമ്മയോടും സൂരജിനോടും ചോദിച്ചു. അവർ ഇല്ല എന്ന് പറഞ്ഞ് തലയാട്ടി. അല്ല സാക്ഷി, നീ ദേവമോളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇത് ദേവമോളുടെ ആരെങ്കിലും ആണോ? അമ്മ ചോദിച്ചു. അത് കേട്ടതും സൂരജിൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ആ, അത് തന്നെ, അമ്മ അടുത്തെത്തിയിട്ടുണ്ട്. അമ്മേ, ഇത് കണ്ണൻ. ശരിക്കും പേര് കൃഷ്ണ എന്നാണ്. ഞങ്ങളെല്ലാവരും കണ്ണൻ എന്ന് വിളിക്കുന്നു, പ്രത്യേകിച്ച് അവൻ്റെ അമ്മ.
നീ ഒരുപാട് വളച്ചു കെട്ടാതെ പറ സാക്ഷി. ഈ കുഞ്ഞ്? അമ്മേ, ഇത് ദേവയാനി ചേച്ചിയുടെ മോനാണ്, സാക്ഷി സൂരജിൻ്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. അവൻ്റെ കണ്ണുകളിലെ ഞെട്ടൽ സാക്ഷി തിരിച്ചറിയുകയും ചെയ്തു. നീ നീ ഇതെന്താ പറയുന്ന മോളെ? ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞാണോ? അമ്മ ആകാംക്ഷയോടെ ചോദിച്ചു. അതെ അമ്മേ, ആ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതാണ്. അതിൽ ചേച്ചിക്കുള്ള മകനാണ് കണ്ണൻ. സാക്ഷി അത് പറഞ്ഞതും സൂരജ് കണ്ണനെ തന്നെ നോക്കി നിന്നു. എന്തോ അവനും ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞു മുഖത്തോട് വാത്സല്യം തോന്നി. വാ, അമ്മ കണ്ണനെ അടുത്തേക്ക് വിളിച്ചു. കണ്ണൻ സാക്ഷിയുടെയും ഗീതുവിൻ്റെയും മുഖത്തേക്ക് നോക്കി. ചെല്ല്, ഒരമ്മാമ്മയാ, സാക്ഷി പറഞ്ഞു. കണ്ണൻ പതിയെ നടന്ന് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അമ്മ ആ കുഞ്ഞിൻ്റെ കവിളിൽ തലോടി. എന്നാൽ അപ്പോഴും സൂരജ് ആ കുഞ്ഞിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അച്ഛനും ആ കുഞ്ഞിനെ നോക്കി ചിരിക്കുന്നുണ്ട്. മോന് മിഠായി വേണോ? അമ്മ ചോദിച്ചു. അമ്മേ, അവൻ ആവശ്യത്തിന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ഗീതു പറഞ്ഞു. എന്നാലും ഒരു മിഠായിയൊക്കെ കഴിക്കാനുള്ള സ്ഥലമുണ്ട്, വാ അമ്മാമ്മ തരാം എന്ന് പറഞ്ഞ് അവർ കുഞ്ഞിനെയും കൊണ്ട് കിച്ചണിലേക്ക് ചെന്നു. എടി, ഇവിടെ കിച്ചണിലും മിഠായി സ്റ്റോക്കാണോ? രോഹൻ ചോദിച്ചു. പിന്നെ ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം ഉറപ്പായിട്ടും മിഠായി ഉണ്ടാവുമല്ലോ. എന്നാലും അമ്മ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? അതാണ് എനിക്ക് അത്ഭുതം. നിൻ്റെ അല്ലേ അമ്മ, അത് കണ്ടുപിടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, അച്ഛൻ അവിടെ ഇരുന്ന് പറഞ്ഞു. നേരെ തിരിച്ചാ പറയേണ്ടത്. അച്ഛൻ്റെ അല്ലേ ഭാര്യ, അച്ഛനെ പോലെ തന്നെ എന്ത് കള്ളത്തരം കാണിച്ചാലും കണ്ടുപിടിച്ചിരിക്കും. ഒരു ജഡ്ജിയുടെ ഭാര്യയാണെന്ന് അമ്മ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, സാക്ഷി പറഞ്ഞു. എന്നിട്ട് കിച്ചണിലേക്ക് നടന്നു. അവളുടെ പുറകെ തന്നെ ഗീതുവും രോഹനും പോയി. എന്നാൽ അത് ദേവയാനിയുടെ കുഞ്ഞാണ് എന്ന് അറിഞ്ഞ ഞെട്ടലിൽ ഇരിക്കുകയായിരുന്നു സൂരജ്. അവൻ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട അച്ഛൻ, ഡാ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നീ എന്താ കുഞ്ഞിനോടൊന്നും സംസാരിക്കാതിരുന്നത്? അച്ഛൻ ചോദിച്ചു. അതച്ഛാ, ഞാൻ എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത്, എനിക്ക് അത്യാവശ്യമായിട്ട് കോൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് സൂരജ് വേഗം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൻ ഗാർഡനിലേക്കാണ് പോയത്. അവിടെയുള്ള ബെഞ്ചിൽ പോയിരുന്നു. അവൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നത് പോലെ അവന് തോന്നി. അവൻ അവൻ്റെ കയ്യിലേക്ക് നോക്കി. അവൻ്റെ കൈ വിറയ്ക്കുന്നുണ്ട്. എനിക്ക് എനിക്കിതെന്താ സംഭവിക്കുന്നേ? ഞാൻ ഞാനെന്തിനിങ്ങനെ വിറയ്ക്കുന്നേ? സൂരജ് സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് പുറകിൽ നിന്നും അങ്കിൾ എന്നുള്ള വിളി കേട്ടത്. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കുഞ്ഞാണ്. അവൻ്റെ കയ്യിൽ നിറയെ മിഠായികളുമുണ്ട്. അങ്കിളിൻ്റെ അമ്മ തന്നതാ, അങ്കിളിന് കൊടുക്കാൻ പറഞ്ഞു, ഇന്നാ എടുത്തോ, അവൻ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അപ്പോഴും ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്താ അങ്കിൾ മിഠായി കഴിക്കില്ലേ? അങ്കിളിന് ഇഷ്ടമല്ലേ മിഠായി?
കണ്ണൻ ചോദിച്ചു. അപ്പോഴും അവനൊന്നും മിണ്ടുന്നില്ല. അവൻ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട കണ്ണൻ തിരിച്ച് നടക്കാൻ പോയപ്പോഴാണ് വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സാക്ഷിയെയും ഗീതുവിനെയും രോഹനെയും കണ്ടത്. അവരെ കണ്ടതും അവൻ അവിടെ തന്നെ നിന്നു. അവർ അവൻ്റെ അടുത്തേക്ക് എത്തി. എന്താ അങ്കിളിന് മിഠായി കൊടുക്കാൻ പറഞ്ഞു വിട്ടിട്ട് കൊടുത്തില്ലേ? രോഹൻ ചോദിച്ചു. ഞാൻ കൊടുത്തു, പക്ഷേ അങ്കിള് വാങ്ങിയില്ല. അങ്കിളിന് മിഠായി ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. ആണോ അങ്കിളെ, മിഠായി ഇഷ്ടല്ലേ? കണ്ണൻ ചോദിച്ചു. എന്നാൽ സാക്ഷി അപ്പോഴും അവളുടെ ഏട്ടനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സൂരജ് കണ്ണെടുക്കാതെ കണ്ണൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി ഇരിക്കുന്നത് കണ്ട സാക്ഷിയുടെ മനസ്സിന് എന്തോ വല്ലാത്ത വേദന തോന്നി. അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു എന്ന് തോന്നി. പക്ഷേ അവൾ മനഃപൂർവ്വം കൊണ്ടുവന്നതാണ്. കാരണം ഏട്ടന് അങ്ങനെ ഒരു ഇഷ്ടം ആ ചേച്ചിയോട് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോഴേ അവസാനിപ്പിക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം ചെയ്തതാണ്. പക്ഷേ ഏട്ടൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി, ഏട്ടൻ ദേവചേച്ചിയെ ഇഷ്ടപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. കണ്ണൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന മിഠായികളെല്ലാം പോക്കറ്റിലേക്ക് എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. പോക്കറ്റിലേക്ക് എടുത്തു വെച്ചതിന് ശേഷം ഒരു മിഠായി എടുത്ത് അതിൻ്റെ കവറ് തുറന്ന് അവൻ അത് സൂരജിൻ്റെ നേരെ നീട്ടി. സൂരജ് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പിന്നെ അവൻ പിടിച്ചിരിക്കുന്ന ആ കൈയിലേക്കും. ആ കുഞ്ഞി കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ മിഠായിയോട് അവന് എന്തോ വല്ലാത്തൊരിഷ്ടം തോന്നി. അവൻ അറിയാതെ തന്നെ അവൻ്റെ വായ തുറന്നു. കണ്ണൻ ഒരു പുഞ്ചിരിയോടെ ആ മിഠായി അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. കഴിച്ചോ, നല്ലതാ, എനിക്കിഷ്ടായി. ഇവിടെ കുറേയുണ്ട്. അമ്മാമ്മയുടെ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടോ, അമ്മാമ്മ തരും. ഈ ചേച്ചീനെ കാണാതെ ഒളിപ്പിച്ച് വച്ചിരിക്കുക അമ്മാമ്മ. എന്നോട് അങ്ങനെയാ പറഞ്ഞ്. അങ്കിള് ചോദിച്ചാൽ തരൂട്ടോ. കണ്ണൻ്റെ സംസാരം കേട്ട രോഹന് ചിരി വരുന്നുണ്ടായിരുന്നു. നന്നായി, സിറ്റി പോലീസ് കമ്മീഷണറോടാ അവൻ മിഠായി എടുത്തോളാൻ പറയുന്നത്. അതും അമ്മയുടെ അടുത്ത് ചോദിച്ച് മിഠായി എടുത്തോളാൻ. മുന്നിലിരിക്കുന്നത് ആരാണെന്ന് അവൻ അറിയുന്നുണ്ടോ? അവൻ എന്ത് സിറ്റി പോലീസ് കമ്മീഷണർ, എന്ത് ജഡ്ജി. ഹാ, പിള്ള മനസ്സിൽ കള്ളമില്ല, രോഹൻ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് സാക്ഷിയുടെ അമ്മ വന്നത്. അമ്മേ, അമ്മ ഞാനറിയാതെ മിഠായി വേറെ വാങ്ങി വെച്ചിട്ടുണ്ടോ? സാക്ഷി ചോദിച്ചു. എന്താ ഇപ്പം അങ്ങനെ ചോദിച്ചത്? അല്ല, കണ്ണൻ്റെ കയ്യിലിരിക്കുന്ന ഈ മിഠായി ഞാൻ വാങ്ങിയതല്ല, സാക്ഷി പറഞ്ഞു. അതെ, അത് നീ വാങ്ങിയതല്ല. അപ്പോ അമ്മയ്ക്കും ഉണ്ടല്ലേ മിഠായി കഴിക്കലേ? ഒരു കാര്യം ചെയ്യാട്ടോ, അമ്മ ഒരു കാര്യം ചെയ്യേ, അമ്മയുടെ കയ്യിലുള്ള കുറച്ച് മിഠായി എനിക്കിതാ, എൻ്റെ കയ്യിലുള്ളത് ഞാൻ തരാം. എനിക്ക് വേണ്ട, എനിക്കുള്ള മിഠായി എൻ്റെ മോൻ കൊണ്ടുവന്ന് തന്നതാ.
ആര്? ഏട്ടനാ? ഏട്ടാ, എന്നാലും സാക്ഷി സൂരജിനെ നോക്കി വിളിച്ചു. എന്നാൽ അപ്പോഴും സൂരജിന് യാതൊരുവിധ മാറ്റങ്ങളും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. അത് കാണുന്തോറും സാക്ഷിയുടെ നെഞ്ച് വേദനിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. എന്താ ഏട്ടന് പറ്റിയത്? ഏട്ടനോട് എന്തായാലും സംസാരിച്ചേ പറ്റൂ എന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഹായ്, ഞാനാണ് കാർത്തിക. നിങ്ങളുടെ മനസ്സിൽ ഈ കഥ കേട്ടപ്പോൾ ഒരുപാട് സംശയങ്ങൾ ഉണ്ടെന്ന് എനിക്കറിയാം. ഹായ് കൂട്ടുകാരെ, ഞാനാണ് കാർത്തിക. നമ്മുടെ പുതിയ സ്റ്റോറി ഞാൻ രാവിലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. അതുകൊണ്ട് കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. പിന്നെ ഈ സ്റ്റോറി നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണർത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ എല്ലാം മറുപടിയുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ ഞാൻ വീണ്ടും വരും. ഇനി വരുന്ന ഭാഗങ്ങൾ കേൾക്കുന്നതോടുകൂടി നിങ്ങളുടെ സംശയങ്ങൾ പൂർണ്ണമായും മാറും. ഇതിൽ നായകൻ ആരാണെന്നും നായിക ആരാണെന്നും വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും കഥ കേൾക്കുക. ഇതുമാത്രമല്ല, പുതിയ സ്റ്റോറിയും കേൾക്കുക, അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, love you all. പിന്നെ സബ്സ്ക്രൈബ് മറക്കരുതേ. Love you all. It's me Karthika. Tata.